ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ ഓട്ടോ കഴിഞ്ഞ് നമ്മൾ എറണാകുളത്ത് നേരെ ഒരു ട്രിപ്പ് അടിച്ച് നേരെ പറവൂരടിച്ച് വൈകുന്നേരമായി. കുഴപ്പമില്ല, ട്രിപ്പ് ആവശ്യത്തിനുണ്ടായി. വെളുപ്പിന് ഇറങ്ങിയാണ്. യൂബറും റാപ്പിഡും ഓടിയിട്ടുണ്ട്. പറവൂര് ഞാനിപ്പോൾ വന്ന വഴിക്ക് CNG അടിച്ചില്ലേ, ഹൈവേ വഴി കയറിയിട്ടേ നേരെ CNG അടിച്ചില്ല, നേരെ CNGയിലാണ് പോകുന്നത്, ഒറ്റക്കട്ടയിലാണ് പോകുന്നത്. പോകുന്നത് ഇവിടെ എത്തിയപ്പോഴേക്കും CNG ലോയായി. പിന്നെ ഞാൻ തത്തപ്പള്ളി എത്തി പെട്രോൾ അടിച്ചിട്ട് നേരെ പെട്രോളിലാണ് അവരെ കൊണ്ടാക്കിയത്. അത് മറ്റേ തിരുത്തിപ്പുറമായിരുന്നു. റോഡാണെങ്കിൽ എല്ലായിടത്തും മോശം, കുണ്ടും കുഴിയും ചാടി ചാടി ആവശ്യമായി. ആ ട്രിപ്പൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഇങ്ങോട്ട് കയറി വഴിക്കുളങ്ങര പമ്പിലേക്ക് കയറി ഇവിടെ CNG അടിച്ചു. പക്ഷേ ഇവിടെ CNG അടിക്കാൻ വേണ്ടിയിട്ട് പണി നടക്കണോണ്ട് വഴിയൊക്കെ മാറിക്കിടക്കുകയാണ്. വഴിയൊക്കെ അടച്ചിട്ട് കറങ്ങി കയറി ഇങ്ങോട്ട് കയറിയത്. അതിലൊക്കെ വന്നുകൊണ്ട് പുള്ളി പറഞ്ഞ് തിരക്കൊന്നുമില്ല, ഇതല്ലേ. അതിലൊക്കെ വന്നിട്ട് ഇവിടെ നല്ല ആകാശമൊക്കെ നല്ല ഭംഗിയായിട്ടിരിക്കണ്. ഇപ്പം ശരിക്കും സന്ധ്യയായിക്കൊണ്ടിരിക്കണ്. ഈ മതിൽ വന്നതുകൊണ്ട് പുള്ളിയൊക്കെ വെറുതെ റിവേഴ്സ് വെക്കാനുണ്ട്. പിള്ളേര് ഫോട്ടോ ഇടാൻ വേണ്ടിയാ ഇടപ്പള്ളി പള്ളിയുടെ മുമ്പിൽ. മുട്ട കമ്പനി. പുള്ളി ഞാൻ പറഞ്ഞേ, ഇനി ഈ ബ്ലോക്കിലേക്ക് ഇറങ്ങി അമ്മയെ കുരച്ച് പെയിന്റ് അടിക്കാൻ എനിക്ക് വഴിയാ.
ആഹ്, അതുകൊണ്ടാണ് അവരാരും മിക്കവരും എടുക്കാത്തെ.
ആ പുള്ളി പറയണ ഞാനത് എടുക്കാത്തത്. ഇവിടെ ഉള്ളവന്മാരാണെങ്കിൽ ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തേന് മേത്തോട്ട് കയറാൻ വരും.
ആഹ് അതെ. അതും എല്ലാം ഒട്ടും ഗ്യാപ്പില്ലാതാ ചില സമയത്ത് വണ്ടി പോകുന്നെ.
ആ അപ്പം അതൊക്കെയാണ്.
ഒട്ടും നമുക്ക്
അപ്പം ഞാൻ പുള്ളിയൊക്കെ ഭയങ്കര ഹെവിയാണ് പുള്ളിയൊക്കെ.
ഭയങ്കര സ്മൂത്താ അത് കാരണം.
മറ്റേ വണ്ടി എന്ന് പറഞ്ഞാൽ എൻജിൻ പിസ്റ്റൺ ഇതൊക്കെ എല്ലാം ഇത്ര വെയിറ്റ് കിടക്കല്ലേ, ഇതെല്ലാം ഷോ ഒക്കെ താങ്ങിയാണ്.
ആഹ് അതെ,
ഇതാകെ ആ ബാറ്ററിയുടെ വെയിറ്റ് മാത്രമേ ഉള്ളൂ വണ്ടിക്ക്, വേറെ ഒന്നുമില്ല.
മാത്രമേ ഉള്ളൂ.
പക്ഷെ നല്ലതാണ് സംഭവം.
ആഹ്,
പക്ഷെ അതുകൊണ്ട് വിശ്വസിച്ചൊരു സ്ഥലത്ത് പോകാൻ പറ്റില്ല, പോകാൻ പറ്റില്ല.
ഒത്തിരി ദൂരോട്ട് പോകാൻ പറ്റത്തില്ലല്ലോ, റിസ്ക് അല്ലേ?
ദൂരെ പോകണ ആ വീട്ടിൽ വിളിച്ചു പറയണം ഞങ്ങൾ വന്നിട്ടുണ്ട് വണ്ടി കുത്തിയിരുന്നു. ആകെ 230 300 കിലോമീറ്ററാണ് പോകും.
മാക്സിമം അല്ലേ?
ആ ചിലപ്പോൾ അത്രയൊക്കെ ഉണ്ടാവുള്ളൂ ചില വണ്ടികളൊക്കെ. ഓട്ടോന് 300ആന്ന് തോന്നുന്നു.
ആഹ് ആഹ് ആഹ്.
അപ്പം അത്രയൊക്കെ ചെന്ന് കഴിഞ്ഞാൽ
ഈ കുറച്ച് കുറച്ചിങ്ങനെ അടുത്തടുത്തുള്ള ഓട്ടോ ഒക്കെ പോകാൻ നല്ലതാ അത്ര.
നല്ലതാണ്. ആ പിന്നെ ഇപ്പം ഇറങ്ങുന്ന മറ്റേ MGയുടെ കാറൊക്കെ ഇല്ലേ, MGയുടെ വണ്ടിയൊക്കെ അതിനൊക്കെ ഉണ്ട് 400ഒക്കെ ഉണ്ട്, 400 കിലോമീറ്ററൊക്കെ പൊക്കോളും.
ആഹ് ഉം ഉം ഉം.
പിന്നെ പെട്രോൾ ഹൈബ്രിഡ് ഇറങ്ങണ്ടെന്ന് തോന്നുന്നു ഇപ്പം പെട്രോൾ ഉണ്ടായി.
ആഹ്, ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ വായിച്ചായിരുന്നു രണ്ടും കൂടെ ഉള്ളത് സ്വിച്ച് ചെയ്യാൻ പറ്റുന്നത്.
ഇതുണ്ട്, ഇതിൽ രണ്ടും കൂടിയാണല്ലോ. ഇതിൽ CNG ഉണ്ട്, പെട്രോളാണ്.
പെട്രോളുണ്ട്.
ഇതിപ്പോ CNGയിലെ ഓടിക്കണ്ടിരിക്കണം. പെട്രോളിലേക്ക് തന്നെ മാറിക്കോളും തീരുമ്പോ.
തീരുമ്പോ തന്നെ.
കാർപോർച്ചാണ്. BMW തുടങ്ങി കിടക്കണേ. അപ്പൊ എല്ലാ ഹെവി വണ്ടികൾ, എല്ലാം ഹെവി. പുള്ളി പറഞ്ഞാൽ അതെല്ലാം എന്റെ വണ്ടികളാണ്, ഞാൻ ഇടയ്ക്ക് മീൻ വാങ്ങാൻ.